ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ ഒരു ഷോപ്പിംഗ് വ്ളോഗ് ഇട്ടില്ലേ, അതിൻ്റെ കണ്ടിന്യൂ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. ഇതിൽ നമ്മൾ എൻഗേജ്മെൻറ്റിൻ്റെ ഡേ വരെയൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ, തലേന്ന് തൊട്ടിട്ട്. ഇപ്പോൾ നമ്മൾ ജ്വല്ലറിയിൽ എൻഗേജ്മെൻറ്റിനുള്ള ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വേറെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ അതൊക്കെ ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ വീഡിയോ മുഴുവനായി കാണുക, കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻ്റ് ആക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതവിടെ ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മുല്ലപ്പൂവിൻ്റെ മൊട്ട് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇക്ക. അപ്പോൾ അതിനെ കെട്ടിക്കൊണ്ടിരിക്കലാണ് കേട്ടോ. അങ്ങനെ ഇതവിടെ പൂ കാര്യങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പിറ്റത്തെ ദിവസത്തെയാണ് കേട്ടോ പിന്നെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. രാത്രി നമ്മുടെ വീട്ടിൽ മുന്നിൽ തന്നെ പന്തലിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി ആൾക്കാർക്ക് വന്നിരിക്കാമല്ലോ പറഞ്ഞിട്ടാണ്. അങ്ങനെ നമ്മൾ പിറ്റത്തെ ദിവസമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ എൻഗേജ്മെൻറ്റിന് അങ്ങോട്ടേക്ക് പോകാനുള്ള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റിലേറ്റീവ്സും കാര്യങ്ങളും എല്ലാവരും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് വീടിൻ്റെ അപ്പുറത്താണ് കേട്ടോ വീട്. നമുക്ക് വണ്ടി പിടിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല, രണ്ടടി നടന്നാലേ വീടെത്തും കേട്ടോ. അങ്ങനെ ഇതവിടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ളത് എൻ്റെ മാമാൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. അവളാണ് കുറച്ചൊക്കെ ഷൂട്ടിങ് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നിറയെ എടുത്തു തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറേ എഡിറ്റ് ചെയ്തിട്ട് കുറച്ച് ഷോർട്ടാക്കിയിട്ടാണ് കേട്ടോ എല്ലാം ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവിടെ പോയിട്ടുള്ള കുറേ വിശേഷങ്ങളും എല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതൊന്നും കാണിക്കണില്ല. അങ്ങനെ ഇതവിടെ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഡ്രസ്സ് ഇതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്, ലെഹങ്ക. ഞാൻ ഡ്രസ്സും ഓർണമെൻറ്റ്സും കാര്യങ്ങളും എല്ലാം ഷൂട്ട് ചെയ്യണം വിചാരിച്ചിരുന്നു. തിരക്ക് കാരണം കൊണ്ട് എനിക്കതൊന്നും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് കേട്ടോ ഒക്കെ കാണിച്ചു തരുന്നത്. അങ്ങനെ ഇതവിടെ ഇനി നമ്മൾ നമ്മുടെ ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ.
നമ്മൾ മിഠായി കൊടുക്കലും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം തിരക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലാസ്റ്റാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എത്ര ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്നൊക്കെ ലാസ്റ്റ് ആഡ് ആക്കുന്നുണ്ട് കേട്ടോ.
Cameraman. Shooting shooting.
ഈ ഭാഗത്തൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിൽ ആഡാക്കണില്ല, എല്ലാം കൂടി ആഡാക്കി വെച്ചാൽ വീഡിയോ ലെങ്തായി പോകും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് മാത്രം, കുറച്ച് മാത്രമാണ് കേട്ടോ ഇടുന്നുള്ളൂ. ബാക്കി നമുക്ക് ഇൻഷാല്ല പിന്നീട് ഇടാം കേട്ടോ. അങ്ങനെ ഇതവിടെ നമ്മൾ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കുക. വീഡിയോ മുഴുവനായി കാണുക. കണ്ടിട്ട് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ടും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ ലാസ്റ്റ് ആഡാക്കിയിട്ടുണ്ട്, കണ്ടു നോക്കുക. Okay, thanks for watching. അസ്സലാമു അലൈക്കും.